നമ്മളൊരു മുസമ്പി മരമാണ് കേട്ടോ. അപ്പോൾ കൊണ്ടുവച്ചിട്ട് ഇപ്പോൾ നമ്മുടെ നാരങ്ങ കൃഷി തുടങ്ങുന്ന കാലത്ത് കൊണ്ടുവച്ചാണ്. നാരകത്തിൽ എന്തിനാ ആണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് മുസമ്പിയാണ്, ഇത് കരുനാരകമാണ്, രണ്ടും കൂടി വളർന്നു വന്നു. അപ്പോൾ ഏതാ കായ്ക്കാച്ച കായ്ക്കട്ടായിട്ട് അങ്ങനെ നിർത്തിയതാണ്. ആറ് വർഷമായിട്ടോ. അപ്പോൾ സംഭവം ഇതാ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ മുസമ്പിയാണോ ഏഹ്, വലിപ്പം കണ്ടിട്ട് നമുക്ക് ബബിൾസ് മാതിരിയാണ് തോന്നുന്നത്. എന്തായാലും ഇത് കാ- ആ, വലുതായി കഴിഞ്ഞാൽ അറിയാതാ അടിപൊളിയായിട്ടൊരു ആ, ഒരെണ്ണം ഉണ്ട് ഇതിൽ. ഒരു വലിയ ഏഹ്, നാരങ്ങ ഉണ്ട്. അപ്പോൾ കണ്ടിട്ട് ഏഹ്, മുസമ്പി അല്ലാന്നാണ് തോന്നുന്നത്. ചിലപ്പോൾ കറി നമ്മുടെ ബബ്ലൂസ് ആവാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇരിക്കട്ടെ, നമുക്ക് അതിൻ്റെ പാകമായി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അല്ലെങ്കിൽ ഇതാ ഇതേ രീതിയിൽ കണ്ട അറിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇത് കായ്ച്ചിട്ടോ. നമ്മൾ അഞ്ചാറ് വർഷം ഇതുപോലെ ക്ഷമയോടെ കാത്തിരുന്ന നമ്മുടെ ഏത് ചെടികളും കായ്ക്കും. കായ്ച്ചതിന് ശേഷം നമുക്ക് അതിൻ്റെ കമ്പിൽ നിന്ന് വീണ്ടും ഇനിയിപ്പോൾ ലെയർ ചെയ്തെടുത്തിട്ട് പുതിയ തൈകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതേ രീതിയിൽ മദർ പ്ലാന്റ് അതേ ഗുണമുള്ള വീണ്ടും തൈകൾ കിട്ടും. കായ്ക്കുന്നതിന് മുമ്പ് നമ്മൾ ഒരു പ്ലാന്റ് ലെയർ ചെയ്തെടുത്തിട്ട് കാര്യമില്ല, അത് കായ്ക്കില്ല. കായ്ച്ചതിന് ശേഷം നമുക്ക് ലെയർ ചെയ്തെടുത്താൽ നല്ല കായ്ക്കണ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഇതേ രീതിയിൽ. വെയിറ്റ് ചെയ്യുക, പാകമായി കഴിഞ്ഞാൽ അതെന്താ എന്താ സംഭവം എന്നൊക്കെ കാണിക്കാം. അപ്പോൾ സംഭവം ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാട്ടോ. ബൈ.